സന്തോഷത്തോടെ ജീവിക്കാനും സന്തോഷത്തോടെ ആഘോഷിക്കാനുമുള്ള ഒരു ടാക്കീസായി മാറാൻ നമ്മുടെ Iritty ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
ടാക്കീസുകൾ ഉള്ളപ്പോൾ ജനങ്ങളൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, Iritty യിലെ നമ്മുടെ ഈ കല്പന ടാക്കീസ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് ശരിയാണോ എന്ന രീതിയിൽ പറയുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അവസരത്തിന് ഉയ ഉയ ഉയർന്നുകൊണ്ട് നമ്മുടെ ഈ മേഖലയിൽ ഈ ടാക്കീസ് നവീകരിക്കുകയും അതിനനുസൃതമായ രീതിയിൽ പുതിയ സംവിധാനങ്ങളോടുകൂടി ഇവിടെ ആരംഭിക്കാൻ പോകുന്ന ഈയൊരു സംരംഭം അതിൻ്റെ.
ബിഗ് സ്ക്രീനിൻ്റെ ദൃശ്യാനുഭവം Iritty ക്കും നൽകാൻ വേണ്ടി ഈ ഒരു ടാക്കീസിനെ ഈ രീതിയിൽ മാറ്റിയെടുത്ത ആദരണീയനായ ശ്രീ സ്റ്റീഫൻ സാർ അവർക്ക്, മാജിക് ഫിലിംസിൻ്റെ ആ വിതരണ കമ്പനിയുടെ ഉടമകൾക്ക് നിശ്ചയമായും ഈ നാട്ടിലെ സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃതജ്ഞതയുണ്ട്. നമ്മളിപ്പോൾ കണ്ട ദൃശ്യാനുഭവം വളരെ ആഹ്ലാദജനകമാണ്, ആവേശഭരിതമാണ്. Iritty ക്കും അഭിമാനത്തോടുകൂടി മനോഹരമായ ഈ ഒരു സിനിമാ അനുഭവം നൽകിയ എല്ലാവർക്കുമുള്ള സന്തോഷവും കൃതജ്ഞതയും അറിയിക്കുന്നു. എല്ലാ സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു. നമസ്കാരം.
ഇന്ന് കണ്ടല്ലോ. ഏ
ശ്രീ സക്കീർ ഹുസൈൻ,
അല്ലപ്പ അല്ല,
ലിബർട്ടി ബഷീർക്ക.
ബുക്ക് നിങ്ങൾ ബുക്ക് ചെയ്തില്ല. പണ്ട് കുറേ സിനിമ കാണിച്ചല്ലേ, പണ്ടത്തെ സിനിമ കണ്ടല്ലേ.
സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഏഴ് വർഷത്തോളം കോവിഡിന് ശേഷം
കുട മാറ്റി.
Iritty യിലെ സിനിമാ പ്രേമികൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ആ ബുദ്ധിമുട്ട് തീർക്കാൻ വേണ്ടിയിട്ട് സിനിമാ പ്രേമികളുടെ ബുദ്ധിമുട്ട്, അല്ലാണ്ട് ഭക്ഷണത്തിൻ്റെ ബുദ്ധിമുട്ടല്ല. കാരണം സ്ഥിരം സിനിമ കാണുന്ന ആൾക്കാർക്ക് കുറച്ച് ദൂരെ കണ്ടു പോയിട്ട് പടം കാണാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമെന്നുള്ള കുറേ കൊല്ലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് മനസ്സിലാക്കിയത്. ആ വിടവ് നികത്താൻ വേണ്ടി ഞാൻ ഇവിടെ തിയേറ്റർ കെട്ടാൻ വേണ്ടി പലപ്പോഴും ശ്രമിച്ചതാണ്. ന്യൂ ഇന്ത്യക്കാരായിട്ട് സംസാരിച്ച് ഒരു തരത്തിലും അവർ അടുക്കുന്നില്ല. ഇപ്പം മോഹനേട്ടൻ്റെ തിയേറ്റർ ജസ്റ്റിൻ സ്റ്റീഫൻ എടുത്ത് ഭംഗിയായിട്ട്, വളരെയധികം ഭംഗിയിൽ ഈ തിയേറ്ററിൻ്റെ പണിയും സീറ്റ് അറേഞ്ച്മെൻറ്റും തീർത്തിട്ടുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് ദൂര സ്ഥലത്ത് പോയി പടം കാണാതെ എല്ലാ പടവും Iritty തന്നെ കാണാനുള്ള സൗകര്യം ജസ്റ്റിൻ സ്റ്റീഫൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എറണാകുളത്ത് വന്നിട്ട് Iritty യിൽ രണ്ട് ടിക്കറ്റ് നടത്തിക്കൊണ്ടുവന്ന അതിൻ്റെ നിങ്ങളെ സഹകരണമാണ് ഏറ്റവും വലുത്. കാരണം ഇത്രയും നല്ല ഭംഗിയായിട്ടുള്ള തിയേറ്റർ എടുത്തിട്ട് അത് വൃത്തിയോടെ കാത്തു സൂക്ഷിക്കേണ്ട കടമ നാളെ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട തിയേറ്ററാണെന്നുള്ള ഓർമ്മയോട് കൂടിയിട്ട് ഈ തിയേറ്റർ ഇതേ ഭംഗിയോടെ തന്നെ കാലാകാലം നിൽക്കേണ്ട, അത് നിങ്ങളെ ആവശ്യമാണ്. നിങ്ങൾ തന്നെ വന്ന് പടം കാണേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണമാണ് ഏറ്റവും വലുത്. കാരണം വളരെ ദൂരത്ത് നിന്നാണ് നിങ്ങളുടെ നാട്ടിൽ ടിക്കറ്റ് കിട്ടിയിട്ടുള്ളത്. ആ സഹായം നമ്മുടെ നാട്ടുകാർ ചെയ്തു കൊടുക്കും, പ്രത്യേകിച്ച് ഇരിട്ടിക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പരിപൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ ഈ എൻ്റെ ഈ ചെറു പ്രസംഗം നിർത്തുന്നെന്ന്. എല്ലാ എൻ്റെ സണ്ണിച്ചായനും വത്സേട്ടനും എല്ലാം സിനിമാ പ്രേമികളാണ്. സിനിമയ്ക്ക് വേണ്ടി സിനിമൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. എല്ലാവർക്കും നമസ്കാരം, നന്ദി, നമസ്കാരം.
ശ്രീ തോമസ് വർഗീസ് ഇവിടെ ഉണ്ടോ? ഉണ്ട്.
ബഹുമാന്യരെ, ആദരണീയരെ, ഇരിട്ടിക്കാർക്ക് ഓണസമ്മാനമായി പുതിയ ഒരു ബിഗ് സ്ക്രീനിൽ ആധുനികമായ എല്ലാവിധ തിയേറ്റർ സൗകര്യങ്ങളോടും കൂടി നല്ലൊരു സിനിമ കാണുന്നതിന്, നല്ല സിനിമകൾ ധാരാളമായി കാണുന്നതിനുള്ള അവസരം ഇരിട്ടിയിലുണ്ടായിരുന്നില്ല. അത് നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ശ്രീ ശ്രീ സ്റ്റീഫൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ നമ്മുടെ സിനിമാ രംഗത്തെ വൈവിധ്യവൽക്കരണവുമായി കേരളത്തിലെമ്പാടും വ്യത്യസ്തങ്ങളായി തിയേറ്റർ കോംപ്ലക്സുകളും എല്ലാം നിർമ്മിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന അദ്ദേഹം ഇരിട്ടിയിൽ നമ്മുടെ പ്രിയപ്പെട്ട മോഹനേട്ടനുമായി ചേർന്നുകൊണ്ട് ഇത്തരമൊരു സംരംഭത്തിന് മുമ്പോട്ട് വന്നതിൽ ഇരിട്ടിക്കാർക്കെല്ലാമുള്ള പ്രത്യേകമായ ആഹ്ലാദത്തിൽ ഞാനും പങ്കുചേർന്നു ചേരുന്നു.
അതെല്ലാം മാറി. ആടെ പിള്ളേരെ ആക്കിയിട്ട് മുങ്ങിയതാ. എനക്കറിയില്ല, ഞാൻ ടിക്കറ്റ് പോലും ബുക്ക് ചെയ്യാൻ ഇവക്കറിയില്ല. നാളത്തെ
ഇതിനെല്ലാവിധ വിജയങ്ങളും ഐശ്വര്യങ്ങളും വിജയാശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ഓണം.
മാജിക് ഫ്രെയിം നിങ്ങൾക്ക് നോക്കട്ടെ, ഞാൻ നോക്കി നോക്കിയിട്ട് അയച്ചു.